എല്ലാവർക്കും നമസ്കാരം. സോളോ ട്രക്ക് ട്രാവൽ ഷാജുവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ നാട് നാട്ടിലാണ്, പാപ്പനശ്ശേരിയിൽ, അതായത് കണ്ണൂർ ജില്ലയിലെ പാപ്പനശ്ശേരിയിൽ ഈന്തോട് എന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇന്നലെ ഞാൻ ലോഡിറക്കാത്തതുകൊണ്ട് നേരെ നാട്ടിലേക്ക് വന്നു. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഒന്ന് പുറത്തൊക്കെ പോകാമെന്ന് വെച്ചിട്ട് നേരെ വണ്ടി എടുത്തത്, ബുള്ളറ്റ് എടുത്തിട്ട് നേരെ പാപ്പനശ്ശേരി ടൗൺ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. അപ്പം ഇതാ ഇത് ഈ കാണുന്നതാണ് ഈന്തോട് പള്ളി. പള്ളിയുടെ അടുത്തേക്കൂടി പോവുകയാണ് നേരെ. നമ്മുടെ പാപ്പനശ്ശേരിയിൽ പുതിയ ഹൈവേ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പുതിയ പാലം, അതായത് വളപട്ടണം പുഴക്ക് കുറുകയായിട്ട് പുതിയ പാലം വരുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്കുള്ള പണികളൊക്കെ ഒന്ന് നോക്കാം എന്ന് കരുതിയിട്ടാ ഞാൻ അവിടേക്കൊന്ന് ലക്ഷ്യമിട്ട് നീങ്ങിയാണ്. പണികളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരു പത്ത് മാസം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ മൊത്തം ഇവിടെ ഇതായിരുന്നു, ചളി പൊളിയായിട്ട് മൊത്തം കിടക്കുകയായിരുന്നു. ഇപ്പോഴും അതേ സ്ഥിതി തന്നെ കാണുന്നത്. അപ്പോൾ വണ്ടികളൊക്കെ ഉണ്ട്, ഇതാ ക്രെയിനും ജെ സി ബി പിന്നെ ട്രെയിലർ അങ്ങനത്തെ വണ്ടികളൊക്കെ കാണുന്നുണ്ട് അവിടെ. ഇവിടെ അവർ അവരുടെ സ്റ്റോറേജ് ഏരിയ, അതാ ട്രിപ്പർ, അങ്ങനത്തെ കുറേ വണ്ടികളൊക്കെ ഉണ്ട് ഇവിടെ. കമ്പികളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് അൺലോഡ് ചെയ്യലും പിന്നെ അവർക്ക് വേണ്ട സൈറ്റിലേക്ക് ലോഡ് ചെയ്ത് കൊണ്ടുപോക്കും. അതാണ് ഇവിടെ പരിപാടി. ഇതാ ക്രെയിന്, ട്രെയിലറ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ലേബേഴ്സ്, ഇവരെ ഈ നാഷണൽ ഹൈവേൻ്റെ വർക്കിൻ്റെ ലേബേഴ്സൊക്കെ താമസിക്കുന്നതും അവരെ ഭക്ഷണത്തിൻ്റെ സ്ഥലമൊക്കെ ഇവിടെയാണ്. ഇവിടെയാകുമ്പോൾ അവർ ബസ്സിൽ നിന്ന് ബസ്സിൽ വന്നിട്ട് അവരെ കൊണ്ടുപോകും ജോലി സ്ഥലത്തേക്ക്. അപ്പോൾ അതുപോലെ ഭക്ഷണത്തിൻ്റെ സമയമായാലും പിന്നെ രാത്രിയായാലും അവരിങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെയാണ് അവർ താമസം. ഇതാ ഈ വലത്തും ഇടത്തും കാണുന്ന സ്ഥലം അവർ താമസിക്കുന്നതും പിന്നെ അവർ ഭക്ഷണം കഴിക്കുന്ന മെസ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുള്ള സ്ഥലം. ഇവിടുന്ന് നേരെ നമ്മൾ ആ പുതിയ പാലത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇവിടെ കുറേ ഈ ബീമൊക്കെ വാർത്തിട്ടുണ്ട് ഓൾറെഡി. ഈ വലത്ത് ഭാഗത്ത് കാണുന്ന നീലയാണ് അവർ താമസിക്കുന്ന അക്കോമഡേഷൻ. ഒരുപാട്, അതായത് അവർ പല സൈറ്റിലുള്ള ആൾക്കാരെല്ലാം താമസിക്കുന്ന ഇവിടെ തന്നെയാണ്. ഇതിപ്പോൾ താൽക്കാലികമായിട്ട് അവർ കെട്ടിയതാണ്. അത് ഇവരെ ജോലിക്ക് ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നേരെ ഇവിടുന്ന് ഇനി പുതിയ സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കും എന്നാണ് തോന്നുന്നത്. ഇതാ ബീം കണ്ട, വലിയ വലിയ ബീം, പാലത്തിൻ്റെ മുകളിൽ വെക്കുന്ന ബീം. അതിൻ്റെ പേരെന്തുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് പേരൊന്നും അറിയില്ല. അപ്പോൾ ഏകദേശം നമ്മൾ ആ പാലത്തിൻ്റെ ആ റോഡ്, അത് പാലവും റോഡായിട്ട് ടച്ചാകുന്ന സ്ഥലത്ത് ഏകദേശം എത്താനായിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരുപാട് മെറ്റീരിയൽസ് നമ്മുടെ ജില്ലിയായിട്ടും മണ്ണായിട്ടൊക്കെ ഒരുപാട് കൂന ഇങ്ങനെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. കാരണം ഇവിടുന്ന് അവർ മറ്റുള്ള സ്ഥലത്തേക്ക് സപ്ലൈയും ചെയ്യുന്നുണ്ട്.
ട്രിപ്പർ ലോറി, അതായത് ഡംപ് ട്രക്കിൽ കൊണ്ടുവന്നിട്ട് ലോഡ് കയറ്റിയിട്ട് അവർ നേരെ അതേ സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് ഇറക്കലും. ഇവിടെ ഒരു ബീം ആ വണ്ടിയുടെ മുകളിൽ റെഡിയാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എല്ലാം പുഴയായിരുന്നു. ആ മണ്ണിട്ടിട്ട് ഇതാ ഇവിടെ ഇപ്പോൾ പാലത്തിൻ്റെ പണി ഏകദേശം പകുതിയായും തോന്നുന്നുണ്ട് കാണുമ്പോൾ. അതാ ക്രെയിനൊക്കെ റെഡി ആയിട്ടുണ്ട്. ക്രെയിനൊക്കെ വെച്ചിട്ട് ഈ സാധനം അതിൻ്റെ മുകളിലേക്ക് കയറ്റിയിട്ട് വേറൊരു അതിൻ്റെ മുകളിലൊരു മഞ്ഞ സാധനം കാണുന്നുണ്ടാ, അത് വന്ന് എടുത്തിട്ടാന്ന് തോന്നുന്നു ഇതിങ്ങനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ട് അതിൻ്റെ മുകളിൽ അടുത്തടുത്ത തൂണുകളുടെ മുകളിലേക്ക് വെക്കുന്നത്. അങ്ങോട്ട് പോകാൻ കഴിയുമോയെന്ന് അറിയില്ല, എന്നാലും നോക്കാം. ഇതാ ഇതൊക്കെ പുഴേൻ്റെ ഭാഗമാണ് മുമ്പത്തെ. ഇതാ ഇവിടെ ഇത് ഈ ഈ ജങ്കാറിലാണ് ഇവർ ഈ പൈലിങ്ങൊക്കെ നടക്കുമ്പോൾ ഇത് ഇവിടുന്ന് ഉണ്ടാക്കിയതായിരുന്നു മുമ്പ് ഞാൻ വന്ന സമയത്ത്. എന്നിട്ട് ഇതിപ്പോൾ പുഴയിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇവരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ബീമൊക്കെ കൊണ്ടുപോകാനും പിന്നെ നോക്കാം, അങ്ങോട്ട് വിടുവായിരിക്കും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഏതായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ആ വണ്ടീൻ്റെ പുറകെ മെല്ലെ പോവാം. അഥവാ അങ്ങോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ അങ്ങ് ലാസ്റ്റ് വരെ പോകാൻ പറ്റിയില്ലെങ്കിൽ നല്ലതല്ലേ. ഞാൻ കാണുന്ന പോലെ നിങ്ങൾക്കും കാണാലോ. ആ സേഫ്റ്റിക്കാർ വന്ന് പിടിച്ചാലേ പ്രശ്നമുള്ളൂ, ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, മുന്നോട്ട് പോയി നോക്കാം. ഏതായാലും ഇതാ ഇതൊക്കെ പുഴയുള്ള സ്ഥലമായിരുന്നു. ഇപ്പം മണ്ണിട്ടിട്ട് അതാ പാലത്തിന്റെ പണിക്ക് വേണ്ടി മണ്ണിട്ട് മണ്ണിട്ട് പൈലിങ് ചെയ്ത് ഇതാ അതിൻ്റെ കാലുകളും. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ആ ബീം വെക്കാനുണ്ടെന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. വലത്ത് ഭാഗത്ത് ഇടത്ത് ഭാഗത്ത് ബീം വെച്ചിട്ടുണ്ട്. ആ ഇവിടെ ക്രെയിൻ സെറ്റാക്കിയിട്ട് എനിക്ക് തോന്നുന്നു ആ ബീം വണ്ടിയിലുള്ളത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. ഇവിടം വരെ മണ്ണിട്ടിട്ട് ബാക്കി ഇവിടുന്ന് അങ്ങോട്ടേക്ക് മറ്റേ ആ ഒരു മഞ്ഞ ഇരുമ്പിൻ്റെ ഒരു ക്രെയിൻ പോലെ ഇല്ലേ മുകളിൽ, അതിലാന്ന് തോന്നുന്നു ഇത് എക്സ് എക്സ്റ്റെൻഡ് ചെയ്യുന്ന ചെയ്യുന്നത്. ആ ഇവിടുന്ന് അങ്ങോട്ട് ആൾ പോകാൻ പാടില്ല, കാരണം അതാ ബോർഡുണ്ട്, ആ പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡ് കാണുന്നുണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് കാലം താമസം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഈ പാലത്തിൻ്റെ പണി തീരാൻ. എന്തായാലും ഒരു ഒന്നൊന്നര വർഷം വേണ്ടി വരും തോന്നുന്നുണ്ട് കാണുമ്പോൾ. ഇവിടെയൊക്കെ പുഴയായിരുന്നു മുമ്പ്. ഇതാ മണ്ണിട്ടിട്ട് ഇതാ മൊത്തം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞായറാഴ്ചയായിട്ടും ഫുൾ വർക്കുണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്, ഇതാ പണിക്കാരുണ്ട്. ഇരുമ്പിൻ്റെ വെൽഡിങ്ങും അതെല്ലാം ഉണ്ട്, വർക്ക് നടക്കുന്നുണ്ട്. സൂപ്പർവൈസറാണെന്ന് തോന്നുന്നു ഈ വണ്ടിയിലിങ്ങനെ വന്നിട്ട് ചെക്ക് ചെയ്യുന്നത്. ഇതാ ഇവിടെ ഇതാ കമ്പികളൊക്കെ കൊണ്ടിട്ടിട്ട് രണ്ട് പാലാണ്, ഒന്ന് അങ്ങോട്ടുള്ളതും ഒന്ന് ഇങ്ങോട്ടുള്ളതായിട്ടുള്ളത്. മൂന്ന് വരി മൂന്ന് വരിയായിട്ട് ഓരോ സൈഡിൽ. ക്രെയിൻ്റെ വർക്കൊന്നും ഇന്ന് കാണുന്നില്ല, പക്ഷെ ആൾക്കാരൊന്നുമില്ല. എനിക്കൊന്നും ഞായറാഴ്ച ഉണ്ടെന്ന് അറിയില്ല. ചില ഏരിയകളിൽ ചില വർക്കേഴ്സ് ഉണ്ട്. ഇവിടെ രണ്ട് ക്രെയിനൊക്കെ റെഡി ആയിട്ടുണ്ട്. മറ്റേ വണ്ടിയൊക്കെ കൊണ്ടുവച്ചിട്ട് ബീമും അതുപോലെ പുള്ളർ വണ്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് അത് വലിച്ചു കൊണ്ടുവരണ്ടേ. ആ മൂന്ന് ക്രെയിനുണ്ട്, മൂന്ന് ക്രെയിന്, ഒരു ട്രെയിലർ എല്ലാം റെഡി ആയിട്ടുണ്ട് ഇവിടെ. എനിക്കൊന്ന് ഇപ്പോൾ രാവിലെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു അവർ വന്നിട്ടില്ല വർക്കേഴ്സൊക്കെ. ഇവിടെയൊക്കെ മണ്ണ്, എത്ര മണ്ണിട്ടറിയാം. ഇതൊക്കെ പുഴ ഏരിയ ആയിരുന്നു, പുഴയും അതുപോലെ പുഴയോട് അനുബന്ധിച്ചുള്ള സ്ഥലമായിരുന്നു. ഇതൊരു ചെറിയൊരു അമ്പലം, അതായത് കാവായിരുന്നു. കാവല്ല, കാവായിരുന്നല്ല, ഇപ്പോഴും കാവ് തന്നെയാണ്. അത് ഇവർ നിലനിർത്തി, അത് നല്ല കാര്യമായി. ഇവിടെ കഴിഞ്ഞ വർഷം ഒരു ഇതുണ്ടായിരുന്നു, അതിൻ്റെ ഉത്സവം പോലെ. അപ്പം ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ ആൾക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അത് നിലനിർത്തിയത് നന്നായി. എൻ്റെ സൈഡിൽ തന്നെ ഇതാ ഇവിടെയൊക്കെ മണ്ണിട്ട് നികത്തിയിട്ട് അവിടെ വരെ ഒന്ന് പോയി നോക്കാം ഏതായാലും എന്താ സ്ഥിതി എന്ന്. ആ ഭീമൊക്കെ ഇവിടെ ഇവിടെയും കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ, വാർത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് മണ്ണാണോ അല്ല എംസാൻഡാ അല്ല ജില്ലി, അതാണ് ഇവിടെ കൊണ്ടിറക്കിയിട്ടുള്ളത്. ഓരോ സ്ഥലത്ത് ഓരോ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇതാ ഇത് എനിക്കൊന്ന് ഇവിടുന്ന് ബീമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് ഒന്നും ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. ഒരുപാട് ബീമുമാണല്ലോ ഇതിന്. അപ്പം ഇങ്ങനെ ഇവിടുന്ന് ആകുമ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുത്ത് തന്നെയാണല്ലോ, പെട്ടെന്ന് വേഗം എടുത്ത് വണ്ടീൻ്റെ മുകളിൽ കയറ്റിയിട്ട് വേഗം അവിടത്തേക്ക് കൊണ്ടുപോകാമല്ലോ. അവരെ എളുപ്പത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇവിടുന്ന് ചെയ്തിട്ടുണ്ടാവുക. എത്രയും പെട്ടെന്ന് പണി തീർന്നാൽ നല്ലത്. നമുക്ക് സുഖമായിട്ട് അപ്പുറം കണ്ണൂർ ജില്ലയിൽ അല്ല കണ്ണൂർ ടൗണിലൊന്നും പോവാതെ നേരെ കോഴിക്കോടൊക്കെ പോകുമ്പോൾ കണ്ണൂർ ബ്ലോക്കിലൊന്നും പെടാണ്ട് രക്ഷപ്പെട്ട് പോകാമല്ലോ. ആ പണിക്കാരുണ്ട്, വെള്ളമൊക്കെ കൊണ്ടുവരുന്നു. ആ ഇതും ജില്ലിയാന്ന് തോന്നുന്നു, ജില്ലി മല പോലെ ഇതാ കൊണ്ടിട്ടിട്ട് ഒരുപാടുണ്ട് ജില്ലി. ആ ഇതാ ഇവിടെയും ഒരുപാട് ഭീമുകൾ വാർത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്. നമ്മൾ നേരത്തെ വരുമ്പോൾ കണ്ടല്ലോ, ഇതാ ജെ സി ബി വർക്ക് ചെയ്യുന്നുണ്ട് ഓൾറെഡി. ഇതിവിടെ റൈറ്റ് സൈഡിൽ അത് ജില്ലയൊക്കെ ഇതാ പുഷ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഭീമ വാർത്തിട്ടുണ്ട്. നേരത്തെ പോകുമ്പോൾ ആ രണ്ട് സൈഡിലായിട്ട് കാണാൻ കണ്ടിട്ടില്ല, ഇപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് ഭീമുകളായിട്ട് കാണുന്നുണ്ട്. ഇനി അത്രയും അതിൻ്റെ മുകളിൽ കൊണ്ടുവെക്കണ്ടേ. ഇതാ അതിൻ്റെ പിറകിലും ഇതാ ഒരുപാട് ഭീമുകളിങ്ങനെ വാർത്ത് കിടക്കുന്നു. ഞാൻ കഴിഞ്ഞൊരു പത്ത് മാസം മുമ്പാണ് വന്നേ ഇവിടെ. ആ ഇവിടെ ഇവരെ വണ്ടികളൊക്കെ വെള്ളത്തിൻ്റെയും ഭീമ ഇതാ കൊണ്ടുപോകുന്ന വണ്ടി ഇതാ റെഡിയായിട്ട് കിടക്കുന്നു.
അതുപോലെ കമ്പികളൊക്കെ സ്റ്റോറിങ് ഇവിടെയാണ്. അതാ പൊത്തി വെച്ചിട്ടുണ്ട്, മഴ പെയ്താൽ ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട്, തുരുമ്പുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. തുരുമ്പല്ല, കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ക്രെയിനൊക്കെ ഇവിടെ വർക്കിങ്ങിലാണുള്ളത് ഇപ്പം. ഇവിടുന്ന് നേരെ ഇനി ഇതാ പാപ്പിനിശ്ശേരി പഞ്ചായത്തേക്ക് ഭാഗത്തേക്കാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. അതിൻ്റെ ഇപ്പോൾ സർവീസ് റോഡിലേ പോകേണ്ടി വരും. അവിടെ മുകളിൽ പണി തീർന്നിട്ടില്ല. അത് ഇത് വലത്ത് സൈഡിൽ എനിക്ക് തോന്നുന്നു ചതുപ്പ് നിലയാണ്ട് തോന്നുന്നു. കോൺക്രീറ്റ് വലിയ സ്ലാബ് വാർത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ജെ സി ബി കൊണ്ട് വലിയ കുണ്ടാക്കിയിട്ടേ വാർത്ത് വെച്ചിട്ടുണ്ട്. ആ ഇതുവഴി പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. സൈഡിലേക്കൂടി കുഴപ്പമില്ല. മഴ പെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ രണ്ട് സൈഡ് മഴയില്ലാത്തതുകൊണ്ട് ചളിയെല്ലാം കുറവാണ്. ഈ സൈഡിലേ പോകേണ്ടി വരും, മുകളിൽ പോകാൻ കഴിയില്ല. ഏതായാലും ഈ സൈഡ് വഴി തന്നെ നേരെ പോയി നോക്കാം എന്തായി അവിടുത്തെയൊക്കെ ജോലി എവിടെ വരെ എത്തിയെന്ന്. മഴ പെയ്താൽ ഈ റോഡിലൊന്നും പോകാൻ കഴിയില്ല, അത്രയും ഇതായിരിക്കും. എന്താ ഉണ്ടാവുക, മൊത്തത്തിൽ ചളി കുളിയായിട്ട് അങ്ങോട്ട് അടുക്കാൻ പറ്റൂല. അവരെ വണ്ടി തന്നെ വളരെ ബുദ്ധിമുട്ടിലായിരിക്കും പോകുന്നുണ്ടാവുക. വല്ല ക്രെയിന് അങ്ങനത്തെ ജെ സി ബി പോലത്തെ വണ്ടികളുണ്ടല്ലോ. അല്ലാണ്ട് നമ്മൾ ഈ കാറും ബൈക്കും അങ്ങനത്തെ ഒന്നും പോകാൻ കഴിയില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം ചളിയായിട്ട്. ഏതായാലും മുന്നോട്ട് പോയി നോക്കാം എവിടെ വരെ ആയി എന്നുള്ളേ. ഇതിപ്പോൾ ഇതാ ഈ ഇവിടെ ഒരു അടിപ്പാത എത്തും. നമ്മുടെ തുരുത്തിക്കേക്ക് പോകുന്ന ചുങ്കം ചുങ്കത്തിന് വരുന്ന റോഡിലെ കൂടിയുള്ള അടിപ്പാത ഇതാ ഇവിടെ വന്നിട്ട് ഇതാ തുരുത്തിക്ക് ഇതന്നെ, ഇതൊരു അടിപ്പാതയാണ്. ആ ഇവിടുന്ന് ഇനിയിപ്പം വഴി മുകളിലെ കൂടെ വന്നോ അല്ല താഴെ കൂടെ വന്നോ ചോദിച്ചു നോക്കണം. അവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഗ്രേഡറാന്ന് തോന്നുന്നു, മണ്ണ് നിരത്തുന്നുണ്ട്. ആ ഇതുവഴി പോകാന്നാ പറഞ്ഞത്. ഓക്കെ, മണ്ണ് നിരത്തി ഇവർ റോളർ കൊണ്ട് കോമ്പാക്ട് ചെയ്തിട്ട് നേരെ അതിന് മുകളിൽ മുകളിൽ ലെയറായിട്ട് മണ്ണിട്ടിട്ട് നിരത്തി അതാ കോമ്പാക്ട് ചെയ്യുന്നുണ്ട് റോളർ. അങ്ങോട്ട് പോവാന്ന് വിചാരിക്കുന്നു. ആ പോവാ, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, അവർ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നേരെ പോവാം. നേരെ പാപ്പിനിശ്ശേരി പഞ്ചായത്ത് ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ എന്തായെന്നറിയില്ല. ഇവൻ്റെ ഇവിടെ ഒരു വലിയൊരു ഹൈറ്റുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് വേണം നമ്മുടെ അടുത്ത പാപ്പിനിശ്ശേരി പഞ്ചായത്തിൻ്റെ അടുത്തുള്ള അടിപ്പാതയുണ്ട്. നമ്മുടെ പാപ്പിനിശ്ശേരി പഞ്ചായത്തിൽ നിന്ന് നേരെ പാറക്കൽ വഴി കല്ലൂരിക്കടവിലേക്ക് പോകുന്ന റോഡിൽ ഒരു വലിയൊരു അടിപ്പാതയുണ്ട്. ഇവിടെയും ഏകദേശം മണ്ണെല്ലിട്ട് റെഡി ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ താറിങ്ങനെ ഏകദേശം ഓക്കെ ആയെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ വർക്കിനുള്ള റെഡി ആയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. അവിടെ ആ അവിടെ ജില്ലയാന്ന് തോന്നുന്നുണ്ട്. ഒരു കൂന റോഡ് താർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസാന്ന് തോന്നുന്നു അവിടെ ഇറക്കി വെച്ചിട്ട് കാണുന്നത്.
ആ അതെ അതെ, അവിടെ വണ്ടി കൊണ്ടുവന്നിട്ട് ആ ഇവിടെ ബാക്കി മണ്ണിടാനുണ്ട്. ഇനിയിപ്പം ഇവിടെ മണ്ണിട്ട് അങ്ങ് കാണുന്നുണ്ടേ, അതാണ് പാപ്പിനിശ്ശേരി പഞ്ചായത്തിനടുത്തുള്ള അടിപ്പാത. അവിടെ വരെ മണ്ണിട്ട് പൊന്തിക്കാനുണ്ട്. ഇനിയിപ്പോൾ ഈ സൈഡ് ഒരു കോൺക്രീറ്റ് കെട്ടിയിട്ട് വേണം അവർക്ക് മണ്ണിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് മണ്ണിൻ്റെ ലഭ്യത കുറവാന്ന് തോന്നുന്നുണ്ട്. ഇപ്പം പണി ഈ ഭാഗത്ത് കുറച്ച് സ്ലോ ആയിട്ട് കാണുന്നുണ്ട്. ആ അതെ അതെ അതെ, മണ്ണ് കിട്ടാത്ത കാരണമാണെന്ന് തോന്നുന്നുണ്ട്. അവർ ഒരു ഒരു ട്രക്ക് വരുന്നുണ്ട് അവിടുന്ന്. അവർ വെള്ളമൊഴിച്ചുകൊണ്ട് നല്ല ചളിയുണ്ട് ആ റോട്ടിൽ. അപ്പോൾ അത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. കുറച്ച് സൈഡാക്കി വെക്കാം. ഓക്കെ. ആ പി കെ മിഷിലിൻ്റെ വണ്ടിയായത്. പി കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല സ്റ്റിക്കറൊക്കെ കൊടുത്തിട്ട് സൂപ്പറായിട്ടുണ്ട്. അവിടെ ചളിയിൽ നിന്ന് സ്കിഡാവാണ്ട് പോകണം. മെല്ലെ നോക്കിയിട്ട് മെല്ലെ മെല്ലെ പോവാം, സൈഡ് പിടിച്ചിട്ട്. നല്ല വെള്ളമൊഴിച്ചിട്ട് നല്ല ചളിയുണ്ട്. ഉപ്പും വെള്ളം ഒഴിക്കുന്നു പുഴയിൽ നിന്നെടുത്ത് കൊണ്ടുവന്നത്. വണ്ടിക്ക് മോശം, ഇരുമ്പൊക്കെ ഇരുമ്പിൻ്റെ മഡ്ഗാർഡൊക്കെ വേഗം തുരുമ്പായിട്ട് ഞാൻ തോട്ട ഓട്ടയായി പോകുന്നു. ഇവിടുന്ന് നമുക്ക് വലത്തോട്ട് പോകണം വീട്ടിലേക്കുള്ള വഴിക്ക്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻസും മറ്റ് ലൈക്സ്, ഷെയർ എല്ലാം വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.